ഹായ് ഗൈസ്, ഇന്ന് 25 ഓഗസ്റ്റ് 2024. ഇന്നത്തെ Jobsziyaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് ഇന്നത്തെ വേക്കൻസി എന്തൊക്കെയാണെന്നും എവിടെയൊക്കെയാണെന്നും നോക്കാം. ഫസ്റ്റ് വേക്കൻസി വരുന്നത് ഡ്രൈവിംഗ് അക്കാദമിയിലേക്കാണ്. CRE പോസ്റ്റിലേക്കാണ് വേക്കൻസി. ലൊക്കേഷൻ വരുന്നത് പുതിയ തെരുവാണ്. പെൺകുട്ടികൾക്കാണ് അവസരം. 30 വയസ്സിന് താഴെയുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കും എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5:30 വരെയാണ് പ്രവൃത്തി സമയം. സാലറി 8000 രൂപയാണ് പറയുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അടുത്ത വേക്കൻസി വരുന്നത് ഫുഡ് പ്രോസസിംഗ് യൂണിറ്റിലേക്കാണ്. ഏരിയ സെയിൽസ് മാനേജർ പോസ്റ്റിലേക്കാണ് വേക്കൻസി. ജോബ് റോൾ പറയുന്നുണ്ട്. അവ എന്തൊക്കെയാന്ന് വെച്ചാൽ order placing, executing orders from convenience store, cash handling തുടങ്ങിയവയാണ്. ഫീൽഡ് വർക്കാണ് വരുന്നത്. ലൊക്കേഷൻ കണ്ണൂരാണ്. ആൺകുട്ടികൾക്കാണ് അവസരം. മിനിമം 1 ഇയർ സെയിൽസ് എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. വയസ്സ് 29-ന് താഴെയായിരിക്കണം. ക്വാളിഫിക്കേഷൻ പറയുന്നത് +2 ആൻഡ് ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ്. സാലറി പറയുന്നത് 25,000 plus FA plus DA plus TA. അപ്പൊ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റ ഇപ്പോൾ തന്നെ അയച്ചു കൊടുക്കുക. ഇനി അടുത്ത വേക്കൻസി പറയുന്നതിന് മുൻപായി നിങ്ങൾ ഏത് പോസ്റ്റിലേക്കുള്ള വേക്കൻസിയാണ് നോക്കുന്നതെന്ന് വെച്ചാൽ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമന്റ് ചെയ്യാമോ? അപ്പൊ നമുക്ക് അടുത്ത വേക്കൻസി എവിടെയാ നോക്കാം. അടുത്ത വേക്കൻസി വരുന്നത് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിലേക്കാണ്. അസിസ്റ്റന്റ് സെയിൽസ് മാനേജർ പോസ്റ്റിലേക്കാണ് വേക്കൻസി. ആൺകുട്ടികൾക്കാണ് അവസരം. ലൊക്കേഷൻ വരുന്നത് കണ്ണൂരാണ്. ടീം ഹാൻഡിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 35-നും 40-നും മധ്യയായിരിക്കണം പ്രായം. ക്വാളിഫിക്കേഷൻ പറയുന്നത് ഡിഗ്രിയാണ്. സമയം വരുന്നത് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ്. സാലറി 30,000-മോ അതിൽ കൂടുതലോ പ്രതീക്ഷിക്കാം. അപ്പൊ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റ ഇപ്പോൾ തന്നെ അയച്ചു കൊടുക്കുക. അടുത്ത വേക്കൻസി വരുന്നതും കണ്ണൂരുള്ള ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിലേക്ക് തന്നെയാണ്. റിലേഷൻഷിപ്പ് മാനേജർ പോസ്റ്റിലേക്കാണ് വേക്കൻസി. ഒരു വർഷത്തിന് മുകളിൽ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. 25-നും 35-നും മധ്യയായിരിക്കണം പ്രായം. ക്വാളിഫിക്കേഷൻ പറയുന്നത് ഡിഗ്രിയാണ്. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് പ്രവൃത്തി സമയം. സാലറി 16,000 രൂപ വരെ പ്രതീക്ഷിക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റ ഇപ്പൊ തന്നെ അയച്ചു കൊടുക്കുക. അടുത്ത വേക്കൻസി വരുന്നത് പ്രൊഡക്ഷൻ ഇൻഡസ്ട്രിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്കാണ്. ലൊക്കേഷൻ വരുന്നത് കണ്ണൂരും തളിപ്പറമ്പയുമാണ്. ആൺകുട്ടികൾക്കാണ് അവസരം. ഫ്രഷേഴ്സിനും സെയിൽസ് എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. പ്രായം ഏതായാലും പ്രശ്നമല്ല. ക്വാളിഫിക്കേഷൻ എന്തായാലും പ്രശ്നമല്ല. അഡീഷണൽ ആയിട്ട് ഹിന്ദി, ഇംഗ്ലീഷ് ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം. സാലറി പറയുന്നത് 17,000 രൂപ ഫ്രഷേഴ്സിനും 22,000-മോ അതിൽ കൂടുതലോ എക്സ്പീരിയൻസ് ഉള്ളവർക്കും പ്രതീക്ഷിക്കാം. അപ്പൊ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഒഴിവുകളുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.